നന്നായിട്ട് ഇളക്കി കപ്പയാ ഇടിക്കാച്ച മണ മണ.
നല്ല മണമല്ലേ വന്നെ നോക്കി.
Welcome back. ഞാൻ സ്കൂൾ വിട്ട് വന്നതാണ്. കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കപ്പയുടെ തൊലിയെല്ലാം പറിച്ചെറിയാം. മറ്റു തരുന്നത്
ആ, വെച്ച് തരാം. പൊളിച്ചോ.
സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണേ
കപ്പയുടെ കൂടെ നമ്മളിന്ന് ഒരു സാധനം കൂടെ കൂടി ചേർത്ത് തന്നെ ഉണ്ടാക്കണം.
അല്ല അമ്മ?
ആ, അതെ, എന്ന് ഉണ്ടാക്കണം. അതെന്നാന്നുള്ളത് അവരോട് നമുക്ക് കൂട്ടുകാരോട് പറഞ്ഞ് കാണിച്ചു കൊടുക്കാം.
ആ,
ആദ്യം നമുക്ക് കപ്പ പൊളിക്കാം.
എന്നിട്ട്
ആ, അറിയാം. അങ്ങനെ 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 ആക്കി.
അതല്ല, ഇത്
അത് പൊളിക്കാമെന്ന് നോക്കി. കപ്പ പൊളിച്ച് നമ്മൾ ഒരു സ്പെഷ്യലൊരു സാധനം നമുക്കുണ്ടാക്കണം. വേഗം കേട്ടെ.
പറഞ്ഞു കൊടുക്കണ്ട.
ആ, പറഞ്ഞു കൊടുക്കും. അടപ്പ് വെച്ചു. കൂട്ടുകാർ കണ്ടോന്ന് ചോദിച്ചു. ഞാൻ അടുപ്പിക്ക് വെച്ചു.
ഞാൻ അടുപ്പി കൂട്ടുകാർ നിങ്ങൾ കണ്ട ഞാൻ അടുപ്പി കത്തിച്ചതാ. വെളുത്തുള്ളിയും ചെളുള്ളിയും ഉണ്ട്. നമുക്ക് കല്ലിലിടാം. എന്നിട്ട് ചതിക്കാം. ചതിക്കാം.
കിണി എന്നാ ചെയ്യുന്നേ?
കരിവേപ്പില അടിച്ചെടുക്കുന്നു.
ആ, കരിയാപ്പില കുടിച്ച് ഇതെന്നെ മരത്തോട് കൂടി ഒടിച്ചോണ്ട് പോന്നോ?
ആ, ഇട്ടിട്ട് അമ്മ ഈ വട്ടടിക്കട്ടെ.
ആ, കൂടെ ചേർക്കാനുള്ളത്.
എനിക്കിഷ്ടമുള്ള മീനാണ്.
ആ, കൊച്ചിന് ഇഷ്ടമുള്ള മീനാ. ഇതിനകത്തേക്ക്, ആ, ഇതിനകത്തേക്ക് വാരി.
മുള്ളൊക്കെ ഉണ്ട്. കാലലിക്കില്ല.
നന്നായിട്ട് ചതിച്ചതാണ്.
നന്നായിട്ട് ചതച്ച്
ഇനി എന്നെ മഞ്ഞപ്പൊടിയാണ്.
ഉപ്പിടാം. ഇച്ചിരി മാരിയിടും, മുഴുവൻ ഇടരുത്. ആ, ഇച്ചിരി കൂടെ ഇട്, ശകലം കൂടെ, ശകലം.
മതിയോ? ഇത്രോ ഇത്രോ
ആ മതി, ആ മതി. ഇനി മഞ്ഞൾപ്പൊടി ഇടാം. മതി മതി. ഇനി നമുക്ക് അടുത്ത വയ്ക്കാം.
ഇത്ര വെള്ളം ഒഴിക്കണ്ടായിരുന്നു.
ഇത് വെന്ത് വെന്ത് വരണ്ടേ.
മത്തിമീൻ അടുപ്പ വെച്ചിട്ടുണ്ട്. കരിയാപ്പില ഇടാം. ഇട്ടു അല്ലേ മാമ?
ആ, കറിവേപ്പില ഇട്ട് ഇത് പയ്യെ വേകട്ടെ.
എന്നിട്ട് ഈ മൂടി വെച്ചിട്ട് ഇത് വേഗത്തെ നമ്മൾ എടുക്കാം അല്ലേ മാമ?
ആ ആ
മാമ
ആ, ഇത് നമുക്ക് ഈ കപ്പയ്ക്കകത്തേക്ക് തേങ്ങ അരച്ചത്,
ഞാൻ കാണിച്ച മാമ
ആ ഇത് അരച്ചതിട്ട് പ്രവ വാങ്ങി വെച്ച് കപ്പ എടുത്ത്
വെച്ചിട്ട്
അടുപ്പിട്ട് വെച്ചിട്ട്
മീൻകറി നന്നായിട്ട് നന്നായിട്ട് വേഗം മുരിഞ്ഞ് നന്നായിട്ട് മുരിഞ്ഞ്
നേരെ ആവി കയറും. ഇനി ആ പച്ച വെളിച്ചെണ്ണ വാങ്ങാം.
എല്ലാം തുടങ്ങും. മതിയോ? വേത് മാമ കിടിക്കാച്ച മണയല്ലേ മാമ?
ആ വാങ്ങി. കാച്ചി മണമല്ല, നല്ല സൂപ്പർ മണമല്ല. ഇനി കപ്പയും മത്തിയും കൂടെ ഇട്ട് ബിരിയാണി വെച്ച്
ബിരിയാണി ഇങ്ങനെ
നമുക്ക്. ആ, ഇതാണ് Kappa biryani. മത്തിയും കപ്പയും കൂടെ ഒന്ന് ബിരിയാണി വെക്കുന്നത് ഇങ്ങനെ ഉണ്ടാ.
ഞാൻ പുളിയൊക്കെ ഉണ്ട്. ഞാൻ പിടിക്കാം.
അത് മോൻ്റെ കൈ കൊള്ളുകയല്ലേ, ചട്ടിയല്ലേ.
ഇല്ല, ഇതായിട്ട് ഇരിക്കാം മാമ.
ആ, ഇപ്പം തരാട്ടോ.
Kappa biryani നല്ലതാ.
ബിരിയാണി
മത്തിക്കറിയും റെഡിയാ.
കറിയും ബിരിയാണിയും റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചൂടാണ് മാമ.
ചൂട് നല്ല ചൂടോടെ വേണം നമ്മൾ കഴിക്കാൻ.
മുള്ളൊക്കെ
സൂപ്പറാ.
ഇവിടെ
വീഡിയോ കാണണം, സപ്പോർട്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye.